ഓള് ഓളെ കുടിക്ക് പോയിക്കണു. ഓനത് മുട്ടടിക്കണം. അച്ചേ, ഈ പ്രായത്തിലാ എന്നെ കൊണ്ട് വെച്ചൂല കുൽക്കൂസൊക്കെ എടുത്തിടാൻ. ആ, അതിനൊക്കെ കൊറേ പൈസ വേണം.
ഇജ്ജി വിചാരിച്ച കടല്ല, 10 ഉറുപ്പ്യക്ക് അവിടെ പോയാൽ കിട്ടും.
ഏ, 10 ഉറുപ്പ്യക്കാ? നിങ്ങളൊന്ന് പോയിക്കോളി മനുഷ്യ. നേരെ നോക്കുമ്പോ തന്നെ മനസ്സിനായിട്ട് വട്ടാക്കാൻ വേണ്ടി.
മൂന്ന് ചുരിദാർ നല്ല ഓഫറിലുണ്ടെടി.
മൂന്ന് ചുരിദാറാ? എന്നാ അതൊന്ന് നോക്കിയിട്ട് തന്നെ കാര്യം. ചെക്കനെ കൊണ്ടുപോണ്ട, ഞാൻ ഇട്ടോണ്ടേ. ആ, പൈസ കുറച്ച് കിട്ടുമ്പോ ആരാ ചുരിദാർ ഇടാതിരിക്കുക?
ഉമ്മച്ചിയെ, ഉമ്മച്ചിയെ, ഇക്ക് വേണം. ഞാൻ പറഞ്ഞു കൊടുക്കും.
എന്താ സീതാനെ, എന്റെ ചക്കൗത്തി ഞാൻ എടുക്കും പറഞ്ഞോളി.
ഞാൻ പറഞ്ഞു കൊടുക്കും ഉമ്മച്ചിയെ. എനിക്ക് പാന്റും ടീഷർട്ടും ഒക്കെ വേണം. ഞാൻ പറഞ്ഞു കൊടുക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയൊരു കതുണ്ട്, നിങ്ങൾക്ക് എപ്പോഴും ഫോൺ വിളിച്ചിട്ടുണ്ട് എന്നൊക്കെ ഞാൻ ഇപ്പച്ചിലേക്ക് ഞാൻ പറഞ്ഞു കൊടുക്കും.
അപ്പൊക്ക സൈത്താൻ പണി ഉണ്ടാക്കണ്ടല്ല ചെക്കന്. പാന്റും ഷർട്ടും വേണം. അതും കിട്ടുമോ? ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഉണ്ടാ? ഒരു പെരേക്കുള്ള മുഴുവൻ കിട്ടുമോ? അല്ലോ, ഇതെവിടെയാണ്? മഞ്ചേരിയിലാ? ആ, അപ്പൊ നമ്മളെ അടുത്തന്നല്ലേ. എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് വരാം ഓട്ടോ പിടിച്ചിട്ട്. നിങ്ങൾ അവിടെ നിന്ന് പോരെ, നമുക്ക് അവിടെ വെച്ച് കാണാം.
അപ്പൊ പാന്റ് കുപ്പായം കിട്ടുമല്ലോ ഉമ്മച്ചിയെ?
ഇജ്ജ് വന്നിട്ടില്ലെങ്കിലേ ഞാനത് കൊടുന്നിട്ടാ. അമ്മൂട്ടി ഇവിടെ നിന്നാ.
അപ്പൊ കിട്ടുമല്ലേ?
ആ, കിട്ടും കിട്ടും.
ആയിക്കോട്ടെ.
എന്നാ ആയിക്കോട്ടെ, വേഗം അടിച്ചു നമുക്ക്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
അടിച്ചു തരൂട് വേഗം.
ആയിക്കോട്ടെ ഉമ്മച്ചിയെ.
ആ, അപ്പൊ ചങ്കട നമ്മൾ വന്നിട്ടുള്ളത് മഞ്ചേരി നാസിയ സിൽക്കിലാണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കാണാൻ നമുക്ക്. അപ്പൊ അതൊക്കെ നമുക്ക് കണ്ടു നോക്കട്ടെ. അത് മഞ്ചേരി പഴയ ബസ് സ്റ്റാൻഡിനും പുതിയ ബസ് സ്റ്റാൻഡിനും സെൻട്രലായിട്ടാണ് ഈ ഷോപ്പ് ഉള്ളത്. പാണ്ടിക്കാട് റോഡിന് കയറിയിട്ട് മെഡിക്കൽ കോളേജ് റോഡിന് പോകുന്ന വഴിയിലാണ് കേട്ടോ നാസിയ സിൽക്ക് ഉള്ളത്. നിങ്ങൾ വന്നാൽ തന്നെ കാണാം, നിങ്ങൾ വന്ന് നോക്ക്. പിന്നെ ഇഷ്ടം പോലെ ഡിസൈൻ ഉണ്ട്, എല്ലാ ഐറ്റംസ് ഉണ്ട്. കിഡ്സ് വെയർ ഉണ്ട്, ജെന്റ്സ് വെയർ ഉണ്ട്, ലേഡീസ് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ കളക്ഷൻ ഉണ്ട്. അപ്പൊ എന്തായാലും മറക്കാതെ എല്ലാവരും ഇവിടെ വരിക.